N C T V impact Amballur ജംഗ്ഷനിലെ വ്യാപാരികളുടെയും പ്രദേശത്തെ വീട്ടുകാരുടെയും ശുദ്ധജലത്തിനുള്ള വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമാകുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് K K Ramachandran M L A അറിയിച്ചു.
ഏകദേശം ഇത് പറയുമ്പോൾ ഇവിടെയുള്ള നാട്ടുകാരുടെ സന്തോഷം കൂടിയാണ്. വളരെ വർഷങ്ങളുടെ കാത്തിരിപ്പ് ഇന്നിവിടെ സഫലമാകാൻ പോകുന്നതിന്റെ ഒരു വാർത്ത കിട്ടിയ സന്തോഷത്തിലാണ് ഈ നാട്ടുകാർ.
ആമ്പല്ലൂർ ജംഗ്ഷനിൽ ശുദ്ധജല വിതരണത്തിന് കാലങ്ങളായി പൊതുജല വിതരണ സംവിധാനം ഇല്ലാത്തത് പ്രദേശത്തെ വീട്ടുകാരെയും വ്യാപാരികളെയും ഏറെ വലച്ചിരുന്നു. പ്രദേശത്ത് കിണറുകൾ ഉണ്ടെങ്കിലും ഇതിലെ വെള്ളം മഞ്ഞ നിറത്തിലുള്ളതും ഉപയോഗശൂന്യവുമാണ്. വ്യാപാരികളും ഹോട്ടൽ, ബേക്കറി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലുള്ളവരും ശുദ്ധജലം പണം കൊടുത്തു വാങ്ങുകയാണ് പതിവ്. പലരും വലിയ തുക ചിലവിട്ട് ഫിൽട്ടർ സംവിധാനം ഘടിപ്പിച്ചാണ് വെള്ളം ഉപയോഗിച്ചിരുന്നത്. കുടിക്കുവാൻ മാത്രമല്ല, അലക്കുവാൻ പോലും വെള്ളം ഉപയോഗിക്കാനാവാത്ത സ്ഥിതിയാണ്. ഓരോ വർഷവും വെള്ളത്തിന്റെ നിറവ്യത്യാസം കൂടി വരികയാണ്. ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ കമ്മ്യൂണിറ്റി ഹാൾ വരെയുള്ള ഭാഗത്ത് ഇതുവരെ പൈപ്പുകൾ സ്ഥാപിച്ചിട്ടില്ല. ജല അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് ഇതിന് തടസ്സമായത്. നിലവിൽ ആമ്പല്ലൂർ പള്ളിക്കുന്ന് റോഡ് നവീകരണത്തിന് തുക അനുവദിച്ച് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നവീകരണം കഴിഞ്ഞാൽ ഏതാനും വർഷത്തേക്ക് ജലവിതരണ പൈപ്പ് സ്ഥാപിക്കുവാൻ പൊതുമരാമത്ത് വിഭാഗം അനുമതി നൽകില്ല. അതിനാൽ ഉടൻ പൈപ്പ് ലൈൻ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എൻ സി ടി വി വാർത്ത നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ അധികൃതർ നടപടികൾ വേഗത്തിലാക്കി. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം Water Authority Chalakudy Division Assistant Executive Engineer K K Vasudevan സ്ഥലം സന്ദർശിച്ചു. ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ ആറ് കിലോമീറ്റർ ദൂരത്തിൽ നാലിഞ്ച് പൈപ്പുകൾ സ്ഥാപിച്ച് പുതുക്കാട് വടക്കേ തുറവിലെ പമ്പ് ഹൗസിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം ഇവിടെ എത്തിച്ച് വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. പി ഡബ്ല്യു ഡി ഇരിങ്ങാലക്കുട ഡിവിഷനാണ് പ്രവൃത്തികളുടെ ചുമതല. മൂന്ന് മാസത്തിനുള്ളിൽ പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് M L A K K Ramachandran അറിയിച്ചത്. ഇതോടെ ശുദ്ധജലത്തിനുള്ള വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമാകുമെന്ന പ്രതീക്ഷയിലാണ് ആമ്പല്ലൂർ ജംഗ്ഷനിലെ വ്യാപാരികളും പ്രദേശത്തെ വീട്ടുകാരും.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തില് ആമ്പല്ലൂർ പ്രദേശത്ത് വെള്ളമുണ്ടോന്ന് വെച്ചാൽ വെള്ളം ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ കുടിക്കാനില്ല. ഈ മഞ്ഞ കലർന്ന വെള്ളം. ഇതിനോട് ബന്ധപ്പെട്ട് നമ്മളുടെ അവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ കച്ചവടക്കാരും നമ്മുടെ എൻ സി ടി വി ചാനലിലും മലയാള മനോരമ പത്രത്തിലും വന്ന വാർത്തയിൽ തുടർന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട M L A K K Ramachandran അവർ ഇന്ന് എ എക്സി വാട്ടർ അതോറിറ്റിയെ വിളിച്ച് ഈ സ്ഥലം സന്ദർശിക്കാനും അതിന് നടപടിയെടുക്കാനും ആവശ്യപ്പെടുകയുണ്ടായി. അവിടെ എ എക്സി വാസുദേവൻ സാറിന് ഇവിടെ വരികയും ആ, ഉടനടി തന്നെ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ പൈപ്പിട്ട് ഇവിടെയുള്ള ആ, വീടുകൾക്കും കച്ചവടക്കാർക്കും വെള്ളം കൊടുക്കാമെന്നുള്ള ഒരു വാക്കും കൂടി ലഭിച്ചേക്കാണ്.